ആനമങ്ങാട് നിയന്ത്രണം വിട്ട സ്കോർപിയോ ബേക്കറി കടയിലേക്ക് ഇടിച്ചു കയറി. രണ്ട് വാഹനങ്ങളിൽ തട്ടിയ ശേഷമാണ് ബേക്കറി കടയിൽ ഇടിച്ചത്. അപകടത്തിൽ ബേക്കറി കടയുടെ ചുമരിനും സാധന സാമഗ്രികൾക്കും നാശം സംഭവിച്ചു. സ്കോർപിയോ വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ആളപായം ഇല്ല. ചൊവ്വാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് നിയന്ത്രണം വിട്ട സ്കോർപിയോ വാഹനം ബേക്കറി കടയിലേക്ക് ഇടിച്ചു കയറിയത്. രണ്ട് മിനി വാനുകളിൽ തട്ടിയ ശേഷം ബേക്കറി കടയുടെ പാചകം ചെയ്യുന്ന ഭാഗത്തേക്ക് സ്കോർപിയോ ഇടിച്ചു കയറുകയായിരുന്നു. ഈ സമയത്ത് അവിടെ തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അതേസമയം അപകടത്തിൽ ബേക്കറിയുടെ മതിലും സാധന സാമഗ്രികളും തകർന്നു. സ്കോർപിയോ വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഡ്രൈവർ മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ബോധരഹിതനായ ഇയാളെ നാട്ടുകാർ ആദ്യം ആനമങ്ങാട്ടെ ക്ലിനിക്കിലും പിന്നീട് perinthalmanna യിലെ ആശുപത്രിയിലും കൊണ്ടുപോയി.